ഇത് എന്റെ ക്യാപ്ഷനാണ്, ഇത് ആർക്കും കൊടുക്കില്ല. ഇത് എനിക്ക് വേണം എന്റെ പ്രോഡക്റ്റ് യൂസ് ചെയ്യാൻ. Wherever you go I am there. Gatha jam.
അയ്യേ, ഈ ക്യാപ്ഷൻ നിങ്ങളുടെ പ്രോഡക്റ്റിന് പറ്റില്ല, പറ്റില്ല.
പറ്റില്ല, എന്റെ ജാം ആരും വാങ്ങിച്ച് തിന്നണ്ട, ഞാൻ തിന്നോളാം. ഏയ്, എന്റെ ക്യാപ്ഷൻ ഞാൻ കൊടുക്കില്ല, തരില്ല, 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 തരില്ല.
ദേ, അയ്യോ പ്ലീസ് അരുത്. ഞാൻ എന്ത് വേണേലും ചെയ്യാം, പോകരുത്.
എന്ത് വേണമെങ്കിലും ചെയ്യോ? ഏ
ചെയ്യാം.
അല്ലേ വേണ്ട, ഞാൻ പോയി പറഞ്ഞേക്കാം.
അയ്യോ അയ്യോ, പറയരുത് പറയരുത്, പ്ലീസ് പ്ലീസ്.
പിന്നെ വാക്ക് മാറരുത്.
ഇല്ല,
സത്യം.
സത്യം.
ഇതെന്താ സത്യം? ഞാൻ പോയി പറഞ്ഞേക്കാം.
അയ്യോ വേണ്ട, പറയരുത്.
ശരി, എങ്കിലേ എന്നോട് പറ I love you.